ഇപ്പോൾ വൈൽഡ് കാർഡ്സിൻ്റെ പ്രൊമോ വന്നിരിക്കുകയാണ് asianet-ൽ. അതിൽ വൈൽഡ് കാർഡ്സ് 6 പേരെയും കാണിക്കുന്നുണ്ട്. അവർ തുടക്കം അവരുടെ ഡാൻസും പ്രോഗ്രാമുകളൊക്കെ കാണിച്ച ശേഷം ലാലേട്ടൻ ഒരു ഡയലോഗ് പറയുന്നുണ്ട്. ഇവർ കുറച്ച് നീട്ടത്തിലുള്ള ഡയലോഗാണ്. ഇവർ ഈ ഗെയിം മാറ്റിമറിച്ചേക്കാമെന്ന് പറയുന്നു. പിന്നെ ആദ്യമായിട്ട് വൈൽഡ് കാർഡ്സിൽ വരുന്നത് പൂജ കൃഷ്ണയാണ്. നമ്മുടെ ആങ്കർ പൂജ കൃഷ്ണ ഒരു ബ്രൗൺ ഡ്രസ്സൊക്കെ ഇട്ട് വരുന്നു. അവർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്കിൽ അവർ ഒരു മാല എക്സിസ്റ്റിംഗ് കണ്ടസ്റ്റൻസിൽ ആർക്കെങ്കിലും ഇടണം. അത് നല്ലപോലെ ഗെയിം കളിക്കുന്നവരാണോ അതെയോ ഇനി ഗെയിമിൽ മാറ്റം വരുത്തേണ്ടവർക്കാണോ ആർക്കാണെന്നുള്ളത് നമുക്കറിയില്ല. ഏതായാലും പൂജ കൃഷ്ണ മാലയിടുന്നത് ഗബ്രിക്കാണ്. ഗബ്രിക്ക് നല്ലൊരു പ്ലെയർ എന്നുള്ള രീതിയിലൊരു മാലയിടാൻ സാധ്യതയില്ല. എങ്കിലും അറിയില്ല, ഓരോരുത്തരെയും പെർസ്പെക്റ്റീവ് അല്ലേ, നമുക്കറിയില്ല. രണ്ടാമത് വരുന്നത് അഭിഷേക് ജയകുമാറാണ്. അദ്ദേഹം ഒരു ബ്ലൂ സ്യൂട്ടൊക്കെ ഇട്ട് അദ്ദേഹം വരുന്നുണ്ട്. അദ്ദേഹം മാലയിടുന്നത് ആർക്കാണെന്ന് നമുക്ക് അറിയില്ല, അതത്ര ക്ലിയർ അല്ല. എങ്കിലും അടുത്തത് വരുന്നത് അഭിഷേക് ജയദീപാണ്. അഭിഷേക് ജയദീപ് ഒരു ബ്ലാക്ക് കളർ സ്യൂട്ട്, തിളങ്ങുന്ന ഒരു ഡ്രസ്സൊക്കെ ഇട്ട് അദ്ദേഹം വരുന്നുണ്ട്. അദ്ദേഹം മാലയിടുന്നത് അപ്സരയ്ക്കാണ്. ഒരു പക്ഷേ അപ്സരയുടെ ഗെയിം ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാകാം, അല്ലെങ്കിൽ ഇനി അപ്സര ഇനി ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാകാം. എന്താണെന്നുള്ളതും നമ്മൾ വഴിയെ അറിയും. ഇനി വരുന്നത് സീക്രട്ട് ഏജൻറ്റ് സായിയാണ്. സായി പിന്നെ ആസ് യൂഷ്വൽ ഹെയർ കളറൊക്കെ മാറ്റി. സായിയുടെ സ്വഭാവത്തിലെ കളർ അങ്ങനെ മാറാറില്ല, കാരണം ഒരു ഉറച്ച നിലപാടുള്ള വ്യക്തിയാണ്. ഹെയർ കളറൊക്കെ മാറി അദ്ദേഹം വരുന്നുണ്ട്. അദ്ദേഹം മാലയിടുന്നത് എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് ഗബ്രിക്കാണ്. പുറത്ത് ഗബ്രിയും ജാസ്മിനെയും അദ്ദേഹത്തിൻ്റെ വ്ളോഗുകളിൽ കൂടി ശക്തമായി വിമർശിച്ച ശേഷമാണ് അദ്ദേഹം അകത്ത് കയറി ഗബ്രിക്ക് മാലയിടുന്നത്. ഒരു പക്ഷേ ഒരു തുടക്കം ഒരു സുഹൃത്ത് ബന്ധമൊക്കെ സ്ഥാപിച്ച ശേഷം പിന്നീട് ഗബ്രിയെ തിരുത്താമെന്നോ എന്തെങ്കിലും കരുതിയിട്ടായിരിക്കാം. പിന്നീട് വരുന്നത് നമ്മളുടെ സിബിൻ ബെഞ്ചമിനാണ്. സിബിൻ ബെഞ്ചമിൻ മാലയിടുന്നത് ഋഷിക്കാണ്. ഋഷി ഒന്നെങ്കിൽ സൈലൻ്റ് ആയിട്ടിരിക്കുന്നതിനെ പറ്റിയായിരിക്കാം, അല്ലെങ്കിൽ അത്ര അഗ്രസീവ് അല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു പാവം പയ്യൻ എന്നുള്ള നിലയ്ക്കായിരിക്കാം. അതെങ്ങനെയാണെന്നുള്ള അറിയില്ല. ഏതായാലും ഋഷിക്കാണ് ആ മാല കിട്ടുന്നത്. പിന്നീട് വരുന്നത് നന്ദനയാണ്. നന്ദന ഒരു കോമണറാണോ അതെയോ സെലിബ്രിറ്റി ആണോ എന്നുള്ളത് അറിയില്ല. ഏതായാലും നന്ദന ഡാൻസറാണ്, മോഡലാണെന്നൊക്കെ കേൾക്കുന്നു. ഏതായാലും നന്ദന മാലയിടാൻ പോകുന്നത് ജിൻഡോയ്ക്കാണ്. ഇതാണ് വൈൽഡ് കാർഡ്സിന് എൻട്രിയെ പറ്റിയുള്ള പ്രൊമോ വന്നിരിക്കുന്നത്. പിന്നീടുള്ള കാര്യങ്ങൾ ഇനി നമുക്ക് എപ്പിസോഡ് കണ്ടാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.